ചരിത്ര സത്യങ്ങളെ ബുദ്ധിയുടെ തലത്തിലിട്ട് വ്യാഖ്യാനിക്കുന്നവർ അറിയുന്നില്ല തങ്ങളുടെ അജ്ഞതയെക്കുറിച്ച്. മനുഷ്യൻ്റെ ബുദ്ധി പരിമിതമാണ്. ശാസ്ത്രം വികസിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഇനിയും എത്രയോ കാര്യങ്ങൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. എന്നാൽ ഇതിനെയെല്ലാം അതിശയിപ്പിക്കുന്ന പരമമായ ശക്തി എത്രയോ മുകളിലാണ്. ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്നു എന്ന് അവകാശപ്പെടുകയും എന്നാൽ ദൈവത്തിൻ്റെ അദൃശ്യമായ കരങ്ങളെ സംശയിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം വ്യക്തികളുടെ വാദമുഖങ്ങൾക്ക് മറുപടി കൊടുക്കേണ്ടത് സത്യാന്വേഷിയുടെ ഉത്തരവാദിത്തമാണെന്ന് കരുതുന്നു. sathyaneshi യാത്ര ആരംഭിക്കുകയാണ്. നൂറ്റാണ്ടുകളായി കത്തോലിക്കാ സഭയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിശുദ്ധ പദവി പ്രഖ്യാപനത്തെ അവമതിച്ചുകൊണ്ടുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ചില കോണുകളിൽ നിന്ന് ഈ അടുത്ത കാലങ്ങളിൽ ഉയർന്നു വരുന്നുണ്ട്. വിശുദ്ധ മറിയം ത്രേസ്യയുടെ നാമകരണ നടപടിയുമായി ബന്ധപ്പെട്ട് ദീർഘകാലത്തെ ശാസ്ത്ര പഠനങ്ങളുടെ വെളിച്ചത്തിൽ സഭയും ശാസ്ത്രവും അംഗീകരിച്ച അത്ഭുതത്തെക്കുറിച്ച് വ്യക്തമായ അറിവില്ലാതെ എന്തും വിളിച്ചു കൂവാം എന്ന് ചിന്തിക്കുകയും അറിവുണ്ടെന്ന് നടിക്കുകയും ചെയ്യുന്ന ഏതാനും വ്യക്തികളുടെ ജൽപ്പനങ്ങൾക്ക് ഉത്തരം തേടി പോവുകയാണ് sathyaneshi.
ഒരു ദിവസത്തെ ജീവിതം മാത്രമെന്ന് ഡോക്ടർമാർ വിധിയെഴുതിയ ക്രിസ്റ്റഫർ പെരിഞ്ചേരി ചൂണ്ടൽ വീട്ടിൽ ജോഷി ഷിബി ദമ്പതികളുടെ മൂന്നാമത്തെ മകൻ. ഇപ്പോൾ തൃശൂർ പെരിഞ്ചേരി AUP school അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി. 2009 ഏപ്രിൽ 7-ന് തൃശൂരിലെ അമല ആശുപത്രിയിലായിരുന്നു ക്രിസ്റ്റഫർ ജനിച്ചത്. മാസം തികയാതെ ജനിച്ച കുഞ്ഞിന്റെ ശ്വാസകോശത്തിനും ഹൃദയത്തിനും ഗുരുതര തകരാറുകളുണ്ടായിരുന്നു.
ഞാൻ ജനിച്ചപ്പോൾ തന്നെ എൻ്റെ ഹാർട്ടും ലങ്സും ശരിക്കും പ്രവർത്തിച്ചില്ല. അപ്പോൾ എൻ്റെ ഡാഡി വർഷങ്ങളായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന മറിയം ത്രേസ്യയുടെ തിരുശേഷിപ്പ് ഡാഡിയുടെ അമ്മയുടെ വീട്ടിലുണ്ട്. അപ്പോൾ അവിടെ നിന്ന് എൻ്റെ അമ്മാമ്മ കൊണ്ടുവന്ന് ഞാൻ കിടന്നിരുന്ന ICUയിൽ വെച്ചിട്ട് എന്നെ തൊടിയിച്ചു. ആദ്യം തന്നെ എനിക്ക് വീട്ടുമാമോദീസ തന്ന് എന്നെ തൊടിയിച്ചു. അതിനോടൊപ്പം തന്നെ ഞാൻ കിടന്നിരുന്ന തലവണയുടെ അടിയിൽ തിരുശേഷിപ്പ് വെച്ചിട്ട് അവരെല്ലാവരും ICUയുടെ പുറത്തുനിന്ന് നല്ലോണം പ്രാർത്ഥിച്ച് ഭക്തിയോട് കൂടി പ്രാർത്ഥിച്ചതിന് ശേഷം മറിയം ത്രേസ്യയുടെ മാസം വഴി എനിക്ക് രോഗശാന്തി ലഭിച്ചു.
ഗുരുതരമായ അക്യൂട്ട് റെസ്പിറേറ്ററി ഫെയിലിയർ മൂലം ഹൃദയവും ശ്വാസകോശവും തകരാറിലായി ശ്വാസനിശ്വാസം പോലും നിലച്ച അവസ്ഥ. വിശുദ്ധ മറിയം ത്രേസ്യയുടെ തിരുശേഷിപ്പ് ICUയിലെ കുഞ്ഞിന്റെ കിടക്കക്കടിയിൽ വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ അരമണിക്കൂറിനുള്ളിൽ കുഞ്ഞിന്റെ ശ്വാസോച്ഛ്വാസം സാധാരണ നിലയിലായി. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കുഞ്ഞ് പൂർണ്ണ സൗഖ്യത്തിലേക്ക് വന്നു.
വൈദ്യശാസ്ത്രം പരാജയപ്പെട്ടെടുത്ത് ക്രിസ്റ്റഫറിന് വിശുദ്ധ മറിയം ത്രേസ്യായുടെ മാധ്യസ്ഥ ശക്തി വഴി ലഭിച്ച അത്ഭുത രോഗസൗഖ്യം കുട്ടിയെ ചികിത്സിച്ച അമല ഹോസ്പിറ്റലിലെ നവജാത ശിശു രോഗ വിദഗ്ധനായ ഡോക്ടർ VK Sreenivasan അത് വെളിപ്പെടുത്തുമ്പോൾ എങ്ങനെ ഇത് നിസ്സാരമായിട്ട് കാണാൻ കഴിയും?
അങ്ങനത്തെ ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ നമ്മൾ പരമാവധി ട്രീറ്റ്മെൻറ്റ് നമ്മൾ കൊടുക്കുകയായിരുന്നു. നമ്മൾ കഴിയുന്നതും വേറെ എവിടെയെങ്കിലും വിടാൻ പറ്റുമോ എന്നുള്ളതൊക്കെ ആലോചിക്കായിരുന്നു. പക്ഷെ അതൊന്നും പ്രാക്ടിക്കലായിരുന്നില്ല. അപ്പം അങ്ങനത്തെ ഒരു സ്ഥിതിയിൽ നമ്മൾ അവരടുത്ത് പറഞ്ഞു, ഇതിനൊരു ഇമ്പെൻഡിങ് റെസ്പിറേറ്ററി ഫെയിലിയറാണ്, അപ്പം നമുക്ക് ബേബിക്ക് എന്തും സംഭവിക്കാമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് കഴിഞ്ഞിട്ട് ഇപ്പം ഞാനിത് ഈ ഈവൻറ്റ് ഉണ്ടാവുന്നത് ഞാൻ അവരായിട്ട് സംസാരിക്കുന്നത് ഒരു വൈകുന്നേരമാണ്, ഒരു 7 മണിയൊക്കെ ആകുമ്പോഴാണ് അവരുടെ അടുത്ത് ഞാൻ ഈ കാര്യം പറയുന്നത്, എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം എന്നുള്ളത്. ആ ബേബി പിറ്റേ ദിവസം രാവിലെ നമ്മൾ കാണുമ്പം ആ ബേബിയുടെ ശ്വാസം മുട്ടലും അതേമാതിരി ഓക്സിജൻ എടുക്കാനൊക്കെ പെട്ടെന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ സാധാരണ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ സംഭവിക്കാൻ സാധ്യത കുറവാണ്. കാരണം ഒരു മിറാക്കിളേ സംഭവിക്കുള്ളൂ. അതേമാതിരി തന്നെ സാധാരണ ഇങ്ങനത്തെ ബേബികൾ അഥവാ രക്ഷപ്പെടാനും തന്നെ ഒരു ആഴ്ചകളോളം മെല്ലെ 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 കുറഞ്ഞിട്ടേ രക്ഷപ്പെടുള്ളൂ. അപ്പോൾ ഡെഫിനറ്റ്ലി ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ എന്തായാലും ഒരു ദൈവകൃപയോ മാതാവിൻ്റെ കൃപ ഇല്ലാണ്ടത് സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഡോക്ടർമാർ ദൈവദൂതന്മാരാകാറുണ്ട്. ആരോഗ്യ പ്രതിസന്ധികളിൽ, ജീവൻ കൈവിട്ടു പോകുന്ന നിമിഷങ്ങളിൽ ദൈവത്തിൻ്റെ അദൃശ്യമായ കരം നമ്മെ സ്പർശിക്കുന്നത് അവരുടെ കരങ്ങൾ വഴിയാണ്. എന്നാൽ ദൈവത്തിൻ്റെ ഇടപെടൽ അംഗീകരിക്കാൻ തയ്യാറാകാത്തവർ തങ്ങളുടെ പരിമിതമായ അറിവിൽ നിന്നുകൊണ്ട് ദൈവിക പ്രവൃത്തികളെ നിന്ദിക്കുവാൻ ശ്രമിക്കുന്നു.
ഡോക്ടർ ശ്രീനിവാസാണ് ഈ സൗഖ്യത്തിനെ ഉറക്കെ ഉദ്ഘോഷിച്ചുകൊണ്ട് ഇത് ഒരു അത്ഭുത രോഗ സൗഖ്യം തന്നെയാണെന്ന് മീഡിയകളിൽ പറയുക മാത്രമല്ല, ദൈവത്തിരുമുൻപാകെ പ്രഘോഷിക്കുകയും ചെയ്തത്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ഒരു നിമിഷം നമുക്കറിയേണ്ടിയിരിക്കുന്നു. 2009 ഡോക്ടർ പ്രസ്താവിച്ചതുപോലെ തന്നെ അമല ഹോസ്പിറ്റലിൽ ഈ കുഞ്ഞ് വളരെ ഗുരുതരാവസ്ഥയിലായി. സാധാരണ ഒരു നിയോനറ്റോളജിസ്റ്റ് ഒരു കുഞ്ഞിന് ശ്വാസതടസ്സം മൂലമുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ന്യൂമോണിയ അല്ലെങ്കിൽ TTNB എന്നൊക്കെ ഡയഗ്നോസിസ് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നത് പോലെ തന്നെ ഡോക്ടർ തുടങ്ങിയിരുന്നു. എന്നാൽ താൻ കൊടുത്ത മരുന്നുകളോടൊന്നും പ്രതികരിക്കാതെ കുഞ്ഞ് അതീവ ഗുരുതരാവസ്ഥയിലാവുകയും ഒരേ ഒരു വെന്റിലേറ്റർ ഉണ്ടായിരുന്നത് ഉപയോഗത്തിലിരുന്നതുകൊണ്ട് ആ കുട്ടിയെ രക്ഷിക്കാൻ മറ്റൊരു മാർഗവും ഡോക്ടർക്ക് ഉണ്ടായിരുന്നില്ല. കൊടുക്കാവുന്ന മരുന്നുകൾ എല്ലാം തന്നെ കൊടുത്തു. തൻ്റെ പരിധിയിലുള്ള എല്ലാ ടെസ്റ്റുകളും ചെയ്തു. അന്ന് എക്കോ ചെയ്യാനുള്ള സൗകര്യമുണ്ടായിരുന്നില്ല. അതൊഴിച്ച് ബാക്കി എല്ലാ ടെസ്റ്റുകളും ചെയ്തു. ഡോക്ടർക്ക് പ്രത്യേകിച്ച് കുട്ടിയെ രക്ഷിക്കാൻ യാതൊരു കഴിവും അല്ലെങ്കിൽ യാതൊരു അവസ്ഥയും തൻ്റെ കയ്യിലുള്ളതെല്ലാം വിട്ടുപോയെന്ന് തോന്നിയ സമയത്ത് മാതാപിതാക്കളെയും വിളിച്ച് അവരോട് പറഞ്ഞു, ഇനി കുട്ടിക്ക് ചെയ്യാനൊന്നുമില്ല, ദൈവത്തിന് വിട്ടുകൊടുക്കുക, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കൈകളിലാണ് ഇനിയുള്ളതെല്ലാം.
വിശുദ്ധ പദവിയിലേക്ക് ഒരു വ്യക്തി പ്രവേശിക്കുന്നതിന് മുമ്പ് ഏതെങ്കിലും രോഗസൗഖ്യം ആ വ്യക്തിയോടുള്ള പ്രാർത്ഥന വഴി ലഭിച്ചതാണെന്ന് സാക്ഷ്യപ്പെടുത്തണം. വിദഗ്ധരായ ഡോക്ടേഴ്സിൻ്റെ പരിശോധനാ സംഘം അത് പരിശോധിക്കുകയും അത് അംഗീകരിക്കപ്പെടുകയും ചെയ്താൽ മാത്രമേ അവ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയുള്ളൂ. അത് വത്തിക്കാൻ അംഗീകരിച്ചാൽ മാത്രമേ വിശുദ്ധ പദവിയുടെ നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയുള്ളൂ.
ഒരു വ്യക്തിയെ സഭ ഔദ്യോഗികമായി വിശുദ്ധ അല്ലെങ്കിൽ വിശുദ്ധനെന്ന് പ്രഖ്യാപിക്കുന്നതിന് ചില നടപടിക്രമങ്ങളുണ്ട്. മരണശേഷം 5 വർഷം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് അത്തരത്തിലുള്ള നടപടിക്രമങ്ങളിലേക്ക് സഭ പ്രവേശിക്കുകയുള്ളൂ. മറിയം ത്രേസ്യ ഈ ലോകത്തോട് വിട പറയുന്നത് 1926 ജൂൺ 8-ാം തീയതിയാണ്. അത് കഴിഞ്ഞ് എത്രയോ വർഷങ്ങൾക്ക് ശേഷം 1973 മാത്രമാണ് അന്നത്തെ രൂപതാധ്യക്ഷനായിരുന്ന മാർ കുണ്ടുകുളം പിതാവിൻ്റെ പ്രത്യേക അഭ്യർത്ഥനയും അപേക്ഷയും മാനിച്ചുകൊണ്ട് വത്തിക്കാനിൽ നിന്ന് പ്രത്യേകമായ അനുവാദം ലഭിച്ച് 1973 മദർ മറിയം ത്രേസ്യയെ ദൈവദാസി എന്ന പദവിയിലേക്ക് സഭ ഔദ്യോഗികമായിട്ട് രൂപതാധ്യക്ഷൻ പ്രഖ്യാപിക്കുന്നത്. അന്ന് രൂപതാധ്യക്ഷൻ്റെ നേതൃത്വത്തിൽ പ്രത്യേകമായൊരു കമ്മീഷൻ, ഒരു കോടതി തന്നെ സ്ഥാപിക്കപ്പെടുകയുണ്ടായി. അത് വത്തിക്കാൻ്റെ നിർദ്ദേശപ്രകാരം അതിൽ ദൈവശാസ്ത്രജ്ഞന്മാരും വൈദ്യശാസ്ത്രജ്ഞന്മാരും അതുപോലെ തന്നെ നിയമവിദഗ്ധരുമായുള്ള ആളുകളടങ്ങിയ ആ സമിതി മദർ മറിയം ത്രേസ്യായുടെ ജീവിതത്തെ പൂർണ്ണമായിട്ട് പഠിക്കുകയും മറിയം ത്രേസ്യായുടെ ജീവിതവുമായി ബന്ധപ്പെട്ട വ്യക്തികളെ ഇൻ്റർവ്യൂ ചെയ്യുകയും അങ്ങനെ ഒരു നീണ്ട പ്രക്രിയയിലൂടെ കടന്നുപോയതിനു ശേഷമാണ് പിന്നീട് 1999 ധന്യപദവിയിലേക്ക് മദർ മറിയം ത്രേസ്യ ഉയർത്തപ്പെടുന്നത്.
ധന്യപദവിയിലേക്ക് ഉയർത്തപ്പെട്ടതിന് ശേഷം വാഴ്ത്തപ്പെട്ടവൾ എന്ന പദത്തിലേക്ക് മറിയം ത്രേസ്യ ഉയർത്തപ്പെടുന്നത് 2000 ആണ്ടിലാണ്. ആ 2000 ആണ്ടിൽ ഏപ്രിൽ 9-ാം തീയതി വത്തിക്കാനിൽ ആ ചടങ്ങുകൾ നടക്കുമ്പോൾ അന്ന് ആ അത്ഭുത രോഗശാന്തി ലഭിച്ച മാത്യൂസും അവിടെ ഉണ്ടായിരുന്നു. അന്നത്തെ ആ അത്ഭുതത്തിന് അത് അത്ഭുതമായിരുന്നുവെന്ന് സാക്ഷ്യപ്പെടുത്തിയ ദൈവശാസ്ത്രജ്ഞന്മാരും വൈദ്യശാസ്ത്രജ്ഞന്മാരും അവരുടെ റിപ്പോർട്ടുകൾ വത്തിക്കാനിൽ കോൺഗ്രിഗേഷൻ ഫോർ the saints അവർ പ്രത്യേകമായിട്ട് നിയമിച്ച മറ്റൊരു കമ്മീഷൻ പഠിച്ച് അത് സത്യമാണെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷമാണ് ആ വാഴ്ത്തപ്പെട്ടവൾ എന്ന പദവിയിലേക്ക് മദർ മറിയം ത്രേസ്യ ഉയർത്തപ്പെട്ടത്. എന്നാൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ അത്ഭുതങ്ങളുടെ പിൻബലമില്ലാതെ തന്നെ രക്തസാക്ഷികളെ സഭ ഔദ്യോഗികമായിട്ട് വിശുദ്ധരായിട്ട് മുദ്ര കുത്താറുണ്ട്, അവർക്ക് ആ ഒരു പദത്തിലേക്ക് അവരെ ഉയർത്താറുണ്ട്. അപ്പോൾ ഒരു വ്യക്തിയെ വിശുദ്ധയായിട്ട് പ്രഖ്യാപിക്കാനായിട്ട് അത്ഭുതം കൂടിയേ തീരൂ എന്ന് അത് നിർബന്ധമായിട്ടൊരു സ്ഥലത്തും പറയാത്തൊരു കാര്യം തന്നെയാണ്. എന്നാൽ നമുക്കറിയാം, ഈ അത്ഭുതങ്ങൾ ഇന്നും സംഭവിക്കുന്നൊരു കാര്യമാണ്. ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളുടെ ചർച്ച ഇങ്ങനെ വിശുദ്ധരുടെ മാധ്യസ്ഥം വഴിയായിട്ട് രോഗശാന്തി നടക്കുകയാണെങ്കിൽ ഡോക്ടേഴ്സിൻ്റെ അവരുടെ ജോലിയെ ബാധിക്കുമെന്നോ അവർക്ക് അതിൻ്റെ സാധ്യതകൾ നഷ്ടപ്പെടുമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള അപക്വമായ ചില വിമർശനങ്ങളും വിലയിരുത്തലുകളൊക്കെ മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കപ്പെടുന്നത് കാണുന്നുണ്ട്.
ഒരു വ്യക്തിയെ കത്തോലിക്ക സഭ വിശുദ്ധ പദവിയിലേക്ക് ക്ഷണിക്കുമ്പോൾ വത്തിക്കാൻ എന്തെല്ലാം നടപടിക്രമങ്ങളിലൂടെയാണ് അതിലേക്ക് എത്തുന്നത് എന്ന് നാം വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം. മനുഷ്യന്റെ ബുദ്ധിയിൽ നിസ്സാരമായി അതിനെ വ്യാഖ്യാനിക്കരുത്. അത് sathyaneshi പറയുന്നതിനേക്കാൾ ആധികാരികത ഒരു പുരോഹിതൻ പറയുമ്പോൾ വ്യക്തത കൂടുതലുണ്ടാവും. അതൊന്ന് കേൾക്കുക.
ഒരു വ്യക്തിയെ മരണശേഷം സഭ ഔദ്യോഗികമായി വിശുദ്ധ എന്ന് അല്ലെങ്കിൽ വിശുദ്ധൻ എന്ന് പ്രഖ്യാപിക്കാൻ അതിന് ചില നടപടിക്രമങ്ങളുണ്ട്. ഈ ഇടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഈ മദർ മറിയം ത്രേസ്യായുടെ, വിശുദ്ധ മറിയം ത്രേസ്യായുടെ നാമകരണ ചടങ്ങുമായി ബന്ധപ്പെട്ട് അവിടെ നടന്ന അത്ഭുതത്തിൻ്റെ ശരിയും തെറ്റും വ്യാഖ്യാനിച്ചുകൊണ്ടും വിമർശിച്ചുകൊണ്ടുമുള്ള ചില പ്രകടനങ്ങളും പ്രതികരണങ്ങളും ഒക്കെ നവമാധ്യമങ്ങളിലൂടെ കാണാനിടയായി. എനിക്ക് പറയാനുള്ളത്, സഭയുടെ നടപടിക്രമങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലാതെ നടത്തുന്ന ചില പ്രതികരണങ്ങളാണ് ഈ നവമാധ്യമങ്ങളിൽ ഇപ്പോൾ കാണുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു വ്യക്തി വിശുദ്ധനോ വിശുദ്ധയോ എന്ന് പ്രഖ്യാപിക്കാൻ സഭയ്ക്ക് ഇങ്ങനൊരു അത്ഭുതത്തിൻ്റെതായ സാക്ഷ്യം ആവശ്യമുണ്ടോ? ആ ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കത്തോലിക്ക സഭ പ്രത്യേകിച്ച് അതിൻ്റെ കാനൺ നിയമം അനുസരിച്ച് വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്, ഒരു വ്യക്തിയെ വിശുദ്ധ പദവിയിലേക്ക് അല്ലെങ്കിൽ വിശുദ്ധ പദത്തിലേക്ക് ഉയർത്തണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തി മരിച്ച് 5 വർഷം കഴിഞ്ഞതിന് ശേഷം ആ രൂപതയിലെ അധ്യക്ഷൻ, രൂപതാധ്യക്ഷൻ മെത്രാൻ, അവിടുത്തെ വിശ്വാസി സമൂഹം അത്തരത്തിൽ മരിച്ചുപോയ ഈ വ്യക്തിയെക്കുറിച്ച് അവരുടെ ജീവിതം വിശുദ്ധമായിരുന്നു, പുണ്യമായിരുന്നു എന്നുള്ളത് സാക്ഷ്യപ്പെടുത്തുന്നു എന്ന കാര്യം വത്തിക്കാൻ അല്ലെങ്കിൽ കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനെ അറിയിക്കുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തെ കൂടുതൽ പഠിക്കാനും ആ വ്യക്തിയെക്കുറിച്ച് കൂടുതൽ അറിയാനുമായിട്ടുള്ള സാഹചര്യം ഒരുക്കാൻ വത്തിക്കാനിൽ നിന്ന് അനുവാദം ലഭിക്കുകയാണെങ്കിൽ രൂപതയുടെ രൂപതാധ്യക്ഷൻ ഒരു കോടതി അതിനുവേണ്ടി പ്രത്യേകമായിട്ട് നിയമിക്കും. അതിൽ എല്ലാ തലങ്ങളിലും എക്സ്പേർട്സ് ആയിട്ടുള്ള ദൈവശാസ്ത്ര മേഖലകളിലും വൈദ്യശാസ്ത്ര മേഖലകളിലും സാമൂഹ്യ മേഖലകളിലുമൊക്കെ പരിചിതരായ വ്യക്തികളെ വെച്ച് ഒരു കോടതി സ്ഥാപിക്കും. ആ കോടതി അത് മുന്നോട്ട് പോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വ്യക്തിയെ ധന്യൻ എന്ന പദവിയിലേക്ക് രൂപത പ്രത്യേകമായ രീതിയിൽ വണക്കത്തിനായിട്ട് യോഗ്യ എന്ന രീതിയിൽ അംഗീകരിക്കുന്നു എന്നതിൻ്റെ സാക്ഷ്യമാവുക. അതിനുശേഷം ലഭിച്ച റിപ്പോർട്ടുകളൊക്കെ വത്തിക്കാനിലേക്ക് കൈമാറി കഴിയുമ്പോൾ അവിടെയുള്ള വിദഗ്ധ സംഘം ഈ ലഭിച്ച പൊസസീവോ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ രേഖകളും പഠിച്ചതിന് ശേഷമാണ് ഈ വ്യക്തി വണക്കത്തിന് യോഗ്യയാണ് അല്ലെങ്കിൽ യോഗ്യനാണ് എന്നുള്ള രീതിയിൽ ദൈവദാസൻ അല്ലെങ്കിൽ ദൈവദാസിയായിട്ട് പ്രഖ്യാപിക്കുന്നത്. നമുക്കറിയാം, മദർ മറിയം ത്രേസ്യ ജനിച്ച കാലഘട്ടം എന്ന് പറയുന്നത് 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനവും 20-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലുമായിരുന്നു. 1926 മദർ മറിയം ത്രേസ്യ ഈ ലോകത്തോട് വിട പറഞ്ഞ് പിതാവിൻ്റെ പക്കലേക്ക് യാത്രയായത്. അന്നേ തന്നെ പുത്തഞ്ചിറ നിവാസികൾ, ഞാൻ പുത്തഞ്ചിറ ഇടവകയിലെ വികാരിയായിരുന്നു, 2 വർഷക്കാലം പുത്തഞ്ചിറ saint മേരീസ് ഫൊറോന പള്ളിയിലെ വികാരിയായിരുന്ന സമയത്ത് ഈ അമ്മ ജനിച്ചു വീണ അമ്മയുടെ ജന്മഗൃഹത്തിലും അതോടൊപ്പം തന്നെ ഈ അമ്മ ആദ്യമായിട്ട് സ്ഥാപിച്ച അവിടുത്തെ കോൺവെൻറ്റിലും പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായിട്ട് തുടങ്ങി വെച്ച അവിടുത്തെ സ്കൂളിലുമൊക്കെ കൃത്യമായ രീതിയിൽ എപ്പോഴും ഇറങ്ങിച്ചെല്ലാനും ഈ അമ്മ നടന്ന വഴികളിലൂടെ സഞ്ചരിക്കാനുമുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ പുത്തഞ്ചിറ നിവാസികൾ ഇന്നും പറയുന്നൊരു കാര്യമുണ്ട്, ഈ പുത്തഞ്ചിറ ഗ്രാമത്തിൽ നിന്ന് ഇങ്ങനെയൊരു വിശുദ്ധ ഉണ്ടായി എന്നുള്ളത് അത് വലിയൊരു ദൈവിക പദ്ധതിയായിട്ട് ഞങ്ങൾ കാണുന്നു. കാരണം അമ്മ ജീവിച്ചിരുന്ന 20-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ 1900-ന് ശേഷമുള്ള കാലയളവിൽ സ്ത്രീ സ്വാതന്ത്ര്യം എന്നുള്ളത് ഒരിക്കൽ പോലും ചിന്തിക്കാനായിട്ട് നമ്മുടെ കേരള സമൂഹത്തിനോ ഭാരത സമൂഹത്തിനോ, എന്തിന് പുത്തഞ്ചിറ എന്ന് പറയുന്ന ആ കൊച്ചു ഗ്രാമത്തിലുള്ള മനുഷ്യർക്ക് ഒരിക്കൽ പോലും സാധ്യമല്ലായിരുന്നു. അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് ഈ അമ്മ സധൈര്യം വീട് വിട്ടിറങ്ങി രോഗികളായ മനുഷ്യരെ, മാറാ രോഗികളായ മനുഷ്യരെ ചികിത്സിക്കാനായിട്ട് അവരുടെ കുടുംബങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു. മദ്യത്തിനും അതുപോലെയുള്ള ദുശീലങ്ങൾക്കും അടിമപ്പെട്ട കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ അമ്മ പ്രത്യേകമായിട്ട് ഇറങ്ങി പ്രവർത്തിക്കുന്നു. സ്ത്രീകളുടെ വിദ്യാഭ്യാസ ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു പെൺപള്ളിക്കൂടം ആരംഭിക്കുന്നു. ഇങ്ങനെയുള്ള മഹത്തായ പ്രസ്ഥാനങ്ങൾക്ക് തുടക്കം കുറിക്കാനായിട്ട് ഈ മദർ മറിയം ത്രേസ്യയ്ക്ക് അന്ന് കാലത്തെ സാധിച്ചു എന്ന് പറയുമ്പോൾ, മാത്രമല്ല ഈ അമ്മയ്ക്കുണ്ടായ മിസ്റ്റിക് അനുഭവങ്ങളൊക്കെ നമുക്കറിയാം. ഭാരതത്തിലെ ആദ്യത്തെ പഞ്ചക്ഷതധാരിയാണ് മറിയം ത്രേസ്യ.
ഒരു കാര്യം sathyaneshi ഇവിടെ പറയാതിരിക്കാൻ കഴിയില്ല. യാഥാർത്ഥ്യത്തെക്കാൾ മാധ്യമങ്ങൾ നടത്തുന്ന പ്രചരണങ്ങളുടെ ഒഴുക്കിൽ നമ്മളും പെട്ടുപോകുന്നുണ്ട്. പൊതുജന അംഗീകാരത്തിൻ്റെ ഓളത്തിൽപ്പെട്ടു പോയാൽ പ്രശംസകളുടെ പ്രളയത്തിൽ നാം അലിഞ്ഞു ചേരും. പതിയെ നമുക്കത് ഇഷ്ടപ്പെട്ടു തുടങ്ങും. അതിനുവേണ്ടി തുനിയുന്നവരുടെ ഉദ്ദേശം നാം തിരിച്ചറിയുക. ഇതും കാലത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് എന്നോർക്കുക. സൃഷ്ടപ്രപഞ്ചത്തിൻ്റെ നാഥനായ ദൈവത്തിൻ്റെ ചിന്തകൾക്ക് പരിമിതമായ നമ്മളുടെ ചിന്തകൾ ചേർത്ത് വയ്ക്കുക. അപ്പോൾ കേൾക്കാം നിന്റെ ബുദ്ധിക്ക് അതീതമായ മഹത്വം, നിഗൂഢമായ കാര്യങ്ങൾ. ജ്ഞാനിയായ മനുഷ്യൻ ആ സ്വരം കേൾക്കും.
സ്രഷ്ടാവുമായി ശക്തമായ ബന്ധം പുലർത്തി പ്രാർത്ഥനയുടെ അരൂപിയിൽ എപ്രകാരം രോഗങ്ങൾക്ക് വിരാമമിടാം, രോഗങ്ങളിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടാം എന്നതിനെപ്പറ്റി പല പഠനങ്ങളും നടന്നിട്ടുണ്ട്, നിരവധി ചർച്ചകളും നടന്നിട്ടുണ്ട്. ഇവിടെ അത്ഭുതകരമായി ഒരേ തീവ്രതയുള്ള രോഗാവസ്ഥയുള്ള രോഗി, ഏതാണ്ട് ഒരേ പ്രായം, രോഗഗതി ഏതാണ്ട്, മറ്റ് ആപത്ഘടകങ്ങളെല്ലാം ഏതാണ്ട് ഒരേ രീതിയിൽ, പക്ഷേ പ്രാർത്ഥനയുടെ ശക്തിയിൽ ആ പ്രാർത്ഥനയ്ക്ക് വിധേയമായ ആ രോഗി അത്ഭുതകരമായി രക്ഷപ്പെടുന്നതായിട്ടും ആയുർദൈർഘ്യം വർദ്ധിക്കുന്നതായിട്ടും രോഗലക്ഷണങ്ങൾ കുറയുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. ഇത് പഠനങ്ങളിലൂടെ തെളിയപ്പെട്ടിട്ടുള്ള കാര്യമാണെന്ന് ഓർക്കണം. ഇന്നത്തെ യുവതലമുറ, യുവ ഡോക്ടർമാർ സാങ്കേതിക മികവുകളിലും ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ മാസ്മരിക പ്രഭയിലും അത്ഭുത മരുന്നുകളുടെ പ്രയോഗത്തിലും അമിതമായി വിശ്വസിക്കുന്നവരാണ്. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് എപ്രകാരം മനുഷ്യൻ്റെ മനസ്സിന് ശാന്തതയും ശക്തിയും കൊടുത്ത് അവൻ വിശ്വസിക്കുന്ന ആ നല്ല ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് ആ പ്രാർത്ഥനകളിലൂടെ മനോവീര്യവും മനോശക്തിയും കൈവരിച്ച് എപ്രകാരം ആ രോഗപീഠകളെ അത്ഭുതകരമായിട്ട് കീഴടക്കാം എന്നതിനെപ്പറ്റി നാം അറിയേണ്ടിയിരിക്കുന്നു. ഇത് യാഥാർത്ഥ്യമായിട്ട് പല ഡോക്ടർമാരും ഈ അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുള്ളതാണ്.
കാണാനും പരീക്ഷിച്ച് കണ്ടെത്താനും കഴിയുന്നവയെയാണ് ശാസ്ത്രം വിശുദ്ധീകരിക്കുന്നത്. ശാസ്ത്രത്തിൻ്റെ വിശുദ്ധീകരണത്തിനും അപ്പുറമുള്ള കാര്യങ്ങളാണ് അത്ഭുതം. എന്നാൽ ക്രൈസ്തവ സഭ ശാസ്ത്രത്തിനെതിരാണെന്ന് പ്രചരിപ്പിക്കാനാണ് ചില കൂട്ടർക്കിഷ്ടം.
അത്ഭുതം എന്ന് പറയുമ്പോൾ അതിന് 4 സവിശേഷതകളാണ് സഭ നിഷ്കർഷിക്കുന്നത്. ഒന്നാമത്തേത്, അത് സ്വാഭാവികമായിട്ടുണ്ടായിരിക്കുന്ന ഒന്നാകണം, ഏതെങ്കിലും മരുന്നിൻ്റെ സഹായം കൊണ്ടോ സാന്നിധ്യം കൊണ്ടോ അല്ല. രണ്ടാമത്, ഈ രോഗശാന്തി അത് പെട്ടെന്ന് ഉടനടി ഉണ്ടാകുന്ന ഒന്നായിരിക്കണം. ഇൻസ്റ്റന്റേനിയസ് എന്നാണ് പറയുക. വളരെ നാളുകളെടുത്തിട്ടുള്ള ഒരു രോഗശാന്തിയല്ല, ഉടനടി ഉണ്ടാകുന്ന രോഗശാന്തി. മൂന്നാമത്, ഇത് പൂർണ്ണമായിരിക്കണം. ഏതെങ്കിലും ഒരു ഭാഗത്ത് അല്ലെങ്കിൽ കുറച്ച് ഒരു പാർഷ്യലായിട്ടുള്ള ഹീലിംഗ് അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. നാലാമത്തേത്, ഇത് നിലനിൽക്കുന്ന സൗഖ്യമായിരിക്കണം. റിലാപ്സ് എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാകരുത്. ചിലപ്പോഴൊക്കെ ഒരു 3-4 വർഷത്തോളം വലിയ കുഴപ്പമില്ലാതെ പോയി വീണ്ടും അത് പഴയ സ്ഥിതിയിലേക്ക് പോകുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല.
ഒരു ഗൈനക്കോളജിസ്റ്റ് എന്നുള്ള രീതിയിൽ എൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ അത്ഭുതങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ മറുപടി. ഒരനുഭവം ഞാൻ പങ്കുവയ്ക്കാം. 2 വർഷങ്ങൾക്ക് മുൻപാണ് എന്നെ കാണാനായിട്ട് വന്ന ഒരു പെൺകുട്ടി, 14 ആഴ്ച ഗർഭിണിയായ ഈ പെൺകുട്ടിയുടെ ഉദരത്തിൽ വളരുന്ന കുഞ്ഞിൻ്റെ ഹൃദയം വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നില്ല. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നീർക്കെട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ വരുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം കുഞ്ഞിന് ഡൗൺ സിൻഡ്രോം എന്ന് പറയുന്ന കണ്ടീഷൻ അഥവാ കുഞ്ഞ് മന്ദബുദ്ധിയായിരിക്കാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവരോട് ഡോക്ടർ പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ അവസ്ഥയിൽ പ്രഗ്നൻസി മുന്നോട്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ല, അത് അലസിപ്പിക്കുന്നതാണ് നല്ലത്. 90% കേസിലും കുഞ്ഞ് അകത്ത് വെച്ച് തന്നെ മരിച്ചു പോയേക്കും. 3 ഡോക്ടർമാർ അവർ മാറി മാറി കണ്ടു. 3 പേരും ഒരേ അഭിപ്രായമാണ് ഇവരുടെ അടുത്ത് പറഞ്ഞത്, മുന്നോട്ട് പോയിട്ട് കാര്യമില്ല, കുഞ്ഞിനെ കളയുന്നതാണ്, ഗർഭം അലസിപ്പിക്കുന്നതാണ് നല്ലത് എന്നുള്ള മറുപടിയാണ് ഇവർക്ക് കിട്ടിയത്. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞ മറുപടി ഇത്രയേ ഉള്ളൂ: നമ്മുടെ കുടുംബത്തിലൊരു കുഞ്ഞിന് അസുഖമുണ്ടെങ്കിൽ നമ്മൾ കുഞ്ഞിനെ കളയുകയല്ല ചെയ്യുക, മറിച്ച് കുഞ്ഞിന് നമ്മളാൽ കഴിയുന്ന ചികിത്സ കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഡോക്ടറെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞിനെ കളയാനായിട്ട് അല്പം പോലും താല്പര്യമില്ല, പക്ഷേ വേറെ ഒറ്റ ഡോക്ടർമാരും ഈ പ്രഗ്നൻസി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഞങ്ങളെ സഹായിക്കാൻ തയ്യാറല്ല.
അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ സഹായിക്കാനായിട്ട് റെഡിയാണ്. കുഞ്ഞ് ജീവനോട് കൂടി പുറത്തു വരുമോ ഇല്ലയോ എന്നെനിക്കറിയില്ല. പറഞ്ഞിട്ടുള്ള റിപ്പോർട്ട് അനുസരിച്ചിട്ട് കുഞ്ഞ് ഗർഭപാത്രത്തിനകത്ത് വെച്ച് തന്നെ മരിച്ചു പോകാനായിട്ട് 90% ചാൻസ് ഉണ്ട്. എങ്കിലും 10% സാധ്യതയുണ്ട് ഈ കുഞ്ഞ് ആരോഗ്യത്തോടു കൂടി പുറത്തു വരാനായിട്ട്. എന്തായാലും നമുക്ക് മുന്നോട്ട് പോകാം. ജീവനുള്ളിടത്തോളം കാലം നമ്മൾ ആ കുഞ്ഞിൻ്റെ ജീവൻ സംരക്ഷിക്കാനായിട്ട് ശ്രമിക്കണം. ഇതാണ് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞ മറുപടി. ഈ പെൺകുട്ടി വളരെ സന്തോഷത്തോടു കൂടി എൻ്റെ ഒപിയിൽ നിന്നിറങ്ങി. അവർ പറഞ്ഞു, ഡോക്ടറെ, ഞാൻ എന്ത് തന്നെയായാലും ഞാൻ എൻ്റെ കുഞ്ഞിനെ നശിപ്പിക്കില്ല. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ആ കുഞ്ഞിൻ്റെ ജീവൻ നല്ലതാക്കാനായിട്ട്, ബെറ്ററാക്കാനായിട്ട് ഞാൻ ട്രൈ ചെയ്യും. അവർ ഒപിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഞാൻ നിർദ്ദേശിച്ചതനുസരിച്ചിട്ടുള്ള വിറ്റാമിൻ ഗുളികളൊക്കെ അവർ കഴിച്ചുകൊണ്ടിരുന്നു. അവർ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒരു മാസത്തിന് ശേഷം അവർ വീണ്ടും എന്നെ കാണാൻ വന്നു. ഞാൻ കുഞ്ഞിൻ്റെ ഹൃദയമിടിപ്പ് പരിശോധിച്ചു. ഹാർട്ട് ബീറ്റ് ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ട്, കുഴപ്പമില്ല. അഞ്ചാം മാസത്തിൽ ഒരിക്കൽ കൂടി ഞാൻ സ്കാൻ ചെയ്യിപ്പിച്ചു. മുന്നേ പറഞ്ഞതുപോലുള്ള എല്ലാ പ്രശ്നങ്ങളും അവിടെ തന്നെയുണ്ട്, പ്രത്യേകിച്ച് അത്ഭുതങ്ങളൊന്നും നടന്നിട്ടില്ല. പ്രഗ്നൻസി പിന്നെയും മുന്നോട്ട് പോയി. 6 മാസം കഴിഞ്ഞു, 7 മാസം കഴിഞ്ഞു, 8-ാം മാസത്തിലേക്ക് എത്തി. അപ്പോൾ നമുക്ക് ഡെലിവറി, പ്രസവത്തെ പറ്റി ഇനി പ്ലാൻ ചെയ്യണം. കുഞ്ഞിൻ്റെ ഹാർട്ടിൻ്റെ തകരാറുകൾ എത്രത്തോളം ഗൗരവമുള്ളതാണെന്നനുസരിച്ചിട്ടാണ് എവിടെ ഡെലിവറി നടത്തണമെന്ന് തീരുമാനിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞു, നമുക്കിപ്പോഴൊന്ന് സ്കാൻ ചെയ്യണം. അങ്ങനെ അവർ സ്കാൻ ചെയ്തു. റിപ്പോർട്ടുമായിട്ട് അവർ തിരിച്ചു വന്നു. ആ റിപ്പോർട്ടിൽ ഞാൻ വായിച്ചപ്പോൾ അവിടെ ഞാൻ കണ്ടത് ഒരു അത്ഭുതം തന്നെയായിരുന്നു. കാരണം സാധാരണഗതിയിൽ കുഞ്ഞിൻ്റെ ഹാർട്ടിൻ്റെ തകരാറുകളെ പറ്റി വിശദീകരിച്ചിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് ഞാൻ അവിടെ പ്രതീക്ഷിച്ചത്. പക്ഷേ ഞാൻ കണ്ടതാകട്ടെ ഇപ്പോൾ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല എന്നുള്ളൊരു റിപ്പോർട്ടും. തീർച്ചയായിട്ടും ഞാൻ വിളിക്കുക, ഇതാണ് അത്ഭുതം അഥവാ ദൈവിക ഇടപെടൽ.
ഒരു രാവിൽ പെട്ടെന്ന് മുട്ടിമുളയ്ക്കുന്നതല്ല വിശുദ്ധ പ്രഖ്യാപനത്തിൻ്റെ അത്ഭുത സ്ഥിരീകരണ നടപടിക്രമങ്ങൾ. ചിലരുടെ ആധികാരികത തുളുമ്പുമെന്ന് തോന്നുമാറുള്ള പ്രകടനങ്ങൾ കാണുമ്പോൾ ഇതെല്ലാം വീണ്ടും പറയേണ്ടതായി വരികയാണ്. പലരും പെട്ടെന്നറിയപ്പെടാൻ വേണ്ടി വലിയ തത്രപ്പാടിലാണ്. അതിനിപ്പോൾ ഏറ്റവും എളുപ്പം സഭയുടെ മുതുകത്തേക്ക് അനാവശ്യ വിവാദങ്ങളുമായി കയറുകയാണ്. ആയതിൻ്റെ വെളിച്ചത്തിൽ സത്യാന്വേഷിക്ക് ചില കാര്യങ്ങൾ പ്രേക്ഷകരോട് പറയണം എന്ന് തോന്നി. കൂടുതൽ സത്യം തേടി sathyaneshi യാത്ര തുടരട്ടെ. അടുത്ത ആഴ്ച വീണ്ടും കാണാം.